ഹലോ ഗൈസ്, ദൈവമാണ് ഇന്നത്തെ skin care പുറത്തുനിന്ന് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ അകത്തിരുന്ന് ബോറടിക്കുമല്ലോ. ഏ അപ്പോൾ അയ്യോ ആ ഇത്തവണ നമ്മുടെ നിക്കിയുണ്ട്. അമ്മയെ കഴുത്തി തിരിയില്ല. ഇത്തവണ നിക്കിയുണ്ട് കേട്ടോ നമ്മുടെ skin care ചെയ്യാനായിട്ട്. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന ഹണിയും അലോവേരയാണ്. അലോവേര ഇവിടെ വീടിന് മുറ്റത്ത് തന്നെ ഉള്ളതുകൊണ്ട് ഒരു അഹങ്കാരം ഉണ്ടായിരുന്നില്ല അത് പൊട്ടിച്ച് ചതച്ചെടുക്കാനായിട്ട്. ഇത് സ്ക്വീസ് ചെയ്യാൻ പറ്റില്ല, ഞാൻ അതുകൊണ്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ടുണ്ട്. നിക്കിയെ സൈഡിലോട്ടൊന്ന് ആക്കിയിട്ട് അപ്പോൾ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ ചെറിയൊരു നല്ല അത്യാവശ്യം ഒരു പത പോലെ കിട്ടും. നന്നായിട്ട് മുഖത്ത് തേക്കുക. അയ്യോ, ഇന്ന് ഞാൻ മൂക്കൂത്തി എടുത്ത് വയ്ക്കാൻ മറന്നുപോയി. സാരില്ല, ഇവിടെ വയ്ക്കാം, എനിക്ക് തിന്നല്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഇന്ന് ചെറുതായിട്ട് പണി പാളിയിട്ടുണ്ട്, ഡ്രസ്സുമൊക്കെ ചെറിയ തുള്ളി തുള്ളിയായിട്ട് വീഴുന്നുണ്ട്. അപ്പം കഴുത്തിലും ഒക്കെ ഇത് ഹണി പൊതുവെ എല്ലാത്തിനും നല്ലതാണ്. ഹണി ലെമൺ നല്ലതാണ്, ഹണി നമ്മുടെ അലോവേര നല്ലതാണ്, ഹണി മറ്റേ കേർഡ് നല്ലതാണ്. ഇതെല്ലാം പ്രോബ്ലം കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നാടൻ തേൻ കിട്ടുകയാണെങ്കിൽ പൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പം നൈസായിട്ട് മുഖത്തും ചെവിയിലും ഒക്കെ ഇങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിക്കുക. ഒരു വഴുവഴുപ്പുണ്ടാവും, കാര്യമാക്കണ്ട. അപ്പം നൈസായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. എനിക്ക് അന്തം വിട്ട മാതിരി നോക്കുകയാണ്, എന്താണ് ചെയ്യുന്നത്, നിനക്ക് വേണോടാ? സ്മെല്ലടിച്ചിട്ടോ ഇതിന് ചെറിയൊരു സ്മെല്ലുണ്ട്. ആൻഡ് ഹണിയുടെ ഒരു മധുരം ഉണ്ടെങ്കിലും അലോവേര ചേർന്നോട് കൂടി അത് കച്ചു കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പം നൈസായിട്ട് എല്ലായിടത്തും ഇങ്ങനെ തേച്ച് തേച്ച് സെറ്റാക്കി പിടിപ്പിക്കുക. ചെവിയുടെ സൈഡിലും താടിയിലും കഴുത്തിൻ്റെ സൈഡിലൊക്കെ. ഓക്കെ, എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഇരിക്കുക. അതിൻ്റെ നമുക്ക് നിക്കി ഒരു കുറച്ച് നേരം കട്ടിൽ ചെയ്യാം. നിക്കി കാണണോ? കാണിച്ചു തരാവേ, ഒരു മിനിറ്റ്. ഇതാണ് നമ്മുടെ നിക്കിക്കൂട്ടൻ. അശത്തി ഒരു മാസമായപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. ശരിക്കും കണ്ടില്ല അല്ലേ? ഒരു മിനിറ്റ്, ഞാൻ ഒന്നും കൂടിയും കാണിച്ചു തരാം. കാലത്ത് പുറത്തിരുന്ന് കഴിഞ്ഞാൽ ആൾ കൊഞ്ചാൻ വരും, സ്ഥിരമാണ്. അല്ലെങ്കിൽ നമ്മുടെ റൂമിൻ്റെ ജനലയുടെ സൈഡിലായിരിക്കും കിടക്കുക. നീക്കി കുറ്റ ചിക്കുരു ചിക്കുരു. സോ ഗൈസ്, ഇന്ന് നമ്മുടെ സ്കിൻ കെയറിൻ്റെ ഇടയിൽ നിക്കിയൊക്കെ വന്നുകൊണ്ട് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് എനിക്ക് ഗൈഡൻസ് തരാൻ പറ്റിയില്ല. അപ്പം ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് നല്ല തേൻ, വയനാട്ടിൽ നിന്ന് കിട്ടിയ നല്ല തേനുണ്ടായിരുന്നു. തേനും അലോവേരയും കൂടി ഇങ്ങനെ ക്രഷ് ചെയ്ത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടാണ് തേച്ചിരിക്കുന്നത്. അപ്പോൾ honey, lemon, honey curd, honey turmeric powder ഒക്കെ നല്ലതാണ് മുഖത്ത് തേക്കാനായിട്ട്, ഗ്ലോ ചെയ്യാനായിട്ടും സ്കിൻ സോഫ്റ്റ് ആവാനൊക്കെ. ഇപ്പോൾ പ്രത്യേകിച്ച് ചൂടുകാലം ആയതുകൊണ്ട് skin care മസ്റ്റാണ് മച്ചാന്മാരെ. അതേപോലെ വെള്ളവും കുടിക്കണം. എനിക്ക് നല്ല മടിയായിരുന്നു സത്യം പറഞ്ഞാൽ ഇന്ന് ചെയ്യാനായിട്ട്. കുളിച്ചിട്ടാണ് ചെയ്തത്. മുടി ഇങ്ങനെ കെട്ടി വെച്ചേക്കാം, കാരണം മുഖത്തൊക്കെ തേക്കുമ്പോൾ പ്രശ്നമായല്ലോ എന്ന് വെച്ചത്. ഇങ്ങനെ കെട്ടി വെക്കാൻ പാടില്ലാത്തതാ, കാ വരും. പക്ഷെ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ എന്താ കുഴപ്പമെന്നറിയോ, പിന്നെ ആവട്ടെ എന്ന് വിചാരിക്കും, പിന്നെ അത് ചെയ്യലുണ്ടാവില്ല. സോ മടിയുള്ള ദിവസങ്ങൾ നമ്മൾ കൂടുതൽ പ്രഷർ എടുത്ത് മൈൻഡിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ നോക്കണം. അപ്പോൾ ഇന്ന് പാട്ട് കേട്ടിരിക്കണ്ട, ഇന്ന് കുറച്ച് നേരം നിങ്ങളുടെ കൂടെ ഇവിടെ പുറത്തിരുന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടെൻ മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യുക. ആ ഗൈസ്, അങ്ങനെ ഞാൻ വാഷ് ചെയ്തു. കണ്ണ് ചെറുതായിട്ടൊന്ന് ചുമന്നിട്ടുണ്ട്. വാഷ് ചെയ്തു. ഇന്ന് ബനിയന്മേക്ക് അത്യാവശ്യം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല പൂ പോലത്തെ ഇടിയപ്പവും വെജിറ്റബിൾ ഇഷ്ടുമാണ്. സൈഡിൽ കൂടെ അമ്മ മേലെ നിന്നുള്ള സംഭവങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടവും ഇടിയപ്പം കൂടിയും കഴിക്കാം. ഇഷ്ടവും മുട്ടക്കറി, അല്ല ശരി, ഇഷ്ടവും മുട്ടക്കറി, ഇടിയപ്പം മുട്ടക്കറി, ഇടിയപ്പം ബീഫൊക്കെയാണ് പൊളി. അപ്പോൾ ഇന്ന് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ബൈ.